299-ന്റെ കളക്ഷൻസ് കാണാവേ. 299 ഫ്രീ ഷിപ്മെന്റിന്റെ കളക്ഷൻസ് Anika Designs എപ്പോ കൊണ്ടുവന്നാലും നമുക്ക് സോൾഡ് ഔട്ട് ആണ്. അപ്പൊ ഇന്നും നമ്മൾ Anika Designs 3 piece set, അതായത് അൺസ്റ്റിച്ച്ഡ് സൽവാർ സൂട്ട് 299 ഫ്രീ ഷിപ്മെന്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കളർ വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡ് ആണ്. മെറൂൺ ഷെയ്ഡിൽ അതിന്റെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വെറും 299 free shipment ആണ് റേറ്റ് വരുന്നത്. നമ്മൾ ബോട്ടം അതുപോലെ തന്നെ ദുപ്പട്ട കൊടുത്തിട്ടുള്ളത് ബ്ലൂ കോമ്പിനേഷനിലാണ് കേട്ടോ. മെറൂൺ വിത്ത് ബ്ലൂ കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ് അതിന്റെ ദുപ്പട്ട. 299 free shipment ആണ്. നമ്മൾ ലാസ്റ്റ് കൊണ്ടുവന്ന എല്ലാ കളക്ഷൻസും നമുക്ക് സോൾഡ് ഔട്ട് ആണ്. അപ്പൊ 299-ന്റെ കളക്ഷൻസ് വീണ്ടും കൊണ്ടുവരണമെന്ന് ഒരുപാട് റിക്വയർമെന്റ് ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ വീണ്ടും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അടുത്തത് നേവി ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ആണ്, അടിപൊളിയായിട്ടുണ്ട്. വിത്ത് മജന്തയാണ് കോമ്പിനേഷൻ വരുന്നത്. മജന്ത ഷെയ്ഡിൽ തന്നെ നമ്മൾ ബോട്ടവും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വെറും 299 free shipment ആണ് കേട്ടോ. പിന്നെന്താ, അടിപൊളിയായിട്ടുള്ള ഇതില് ഒരു റിവ്യൂ വന്ന് എന്താണെന്നറിയോ, സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നത് കൊണ്ടിട്ട് ഒരു കുട്ടി നമ്മുടെ കയ്യിൽ നിന്ന് 299 അല്ലേ എന്ന് ഓർത്തിട്ട് പർച്ചേസ് ചെയ്തു. അവര് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷേ സ്റ്റിച്ച് ചെയ്തപ്പോ അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കോമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോ അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ കോമ്പിനേഷനിലാണ് നമ്മുടെ അടുത്ത പാറ്റേൺ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. കോഫി വിത്ത് ഗ്രീൻ ആണേ. പിന്നെ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. അടിപൊളിയായിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വിത്ത് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വരുന്നത്. റെഡിഷ് ഓറഞ്ച് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം, വെറും 299 free shipment ആണ്. അടുത്തത് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒനിയൻ പിങ്ക് ഷെയ്ഡ് ആണ്. വിത്ത് കോഫി ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു നോക്കിക്കേ, ഈ ഒരു കളക്ഷൻസ് ഒക്കെ വെറും 299 ആണ് അനികയുടെ റേറ്റ് വരുന്നത്. മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിലൊന്നും കിട്ടത്തില്ല. അടുത്തത് ലാവൻഡർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ്. വെറും 299 free shipment ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ് നമ്മൾ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ് നമ്മൾ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ കളക്ഷൻസ്, വെറും 299 free shipment ആണ്. അടുത്തത് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ. റെഡ് അല്ല, റെഡിഷ് ഓറഞ്ച് ആണ് കേട്ടോ. യോക്ക് ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് എംബ്രോയിഡറിയും അതുപോലെ തന്നെ സ്വീക്വൻസും ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള റെഡ് കളറിൽ ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു എന്താ ഡ്രൈ ലീഫിന്റെ ഷെയ്ഡാണേ. നല്ല രസമുള്ള ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. മെറൂൺ ആണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. മെറൂൺ ആണ് നമ്മൾ ഇതിന് ബോട്ടവും കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ്, വെറും 299 free shipment ആണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, അനിക ഡിസൈൻസിന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. അപ്പൊ എന്താ, അടുത്ത വീഡിയോയിൽ കാണുന്നവരൊക്കെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Bye, take care.